സംസ്ഥാനത്തെ ഫൈൻ ആർട്സ് കോളേജുകളിലെ പാഠ്യപദ്ധതിയും അക്കാദമിക് പ്രവർത്തനങ്ങളും കാലോചിതമായ നിലയിൽ പരിഷ്കരിക്കുന്നതിനു വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ആ കമ്മീഷൻ ഇന്ന് അതിന്റെ റിപ്പോർട്ട് കൈമാറുകയാണ്. കരിക്കുലം പരിഷ്കരണത്തിനായി നിയോഗിക്കപ്പെട്ട കമ്മീഷനിലെ chairperson Professor Doctor Shivaji K Panicker, former dean and founder member, School of Culture and Creative Expressions, Ambedkar University, Delhi. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കമ്മീഷൻ പ്രവർത്തിച്ചത്. അതിലെ അംഗങ്ങൾ: കേരള ലളിതകലാ അക്കാദമിയുടെ chairperson Shri Murali Cheeroth, Thiruvananthapuram College of Fine Arts Department of പെയിൻറ്റിങ്ങിന്റെ ഹെഡായിട്ടുള്ള Professor Shijo Jacob, RLV College of Fine Arts മാവേലിക്കരയുടെ principal, RRV കോളേജിന്റെ Professor Manoj Vailur, Doctor Kavitha Balakrishnan, Government College of Fine Arts, Thrissur, Doctor Sudheesh Kottembram, Department of Applied Arts, RLV College, Tripunithura, Shri Vipin George, Head, Department of Sculpture, RLV College, Tripunithura, Shri Zakir Hussain, artist, Kochi, Shrimati Sajitha R Shankar, artist, Trivandrum. ഇത്രയും പേരാണ് ഈ കമ്മീഷൻ അംഗങ്ങളായിട്ട് പ്രവർത്തിച്ചത്. കമ്മീഷനെ സഹായിക്കുന്ന റിസോഴ്സ് പേഴ്സൺസായിട്ട് Doctor Jyothilal, Head, Department of Painting, Sree Sankaracharya University of Sanskrit, Kalady, Shri Tenzing Joseph, Director, Raja Ravi Varma Centre of Excellence, Mavelikkara. ഇവരെല്ലാവരും ചേർന്ന് പ്രവർത്തിച്ച് ഈ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കി ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. 2025 ഫെബ്രുവരി 1-നാണ് 11 അംഗങ്ങളുള്ള കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത്. 17 ഓൺലൈൻ മീറ്റിങ്ങുകൾ ചേർന്നു. സംസ്ഥാനത്തെ ആറ് ഫൈൻ ആർട്സ് കോളേജുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഫാക്കൽറ്റി അംഗങ്ങൾ കൂടി പങ്കെടുത്ത ഒരു ശില്പശാല ലളിതകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലുയർന്നു വന്ന നിർദ്ദേശങ്ങളും പരിഗണിക്കപ്പെട്ടു. വളരെ ജനാധിപത്യപരമായും സന്തുലിതമായ നിലയിലും പാഠ്യപദ്ധതി തയ്യാറാക്കുന്നതിനുള്ള നിർദ്ദേശമാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. ഈ കമ്മീഷന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിക്കപ്പെടുന്നത്. കമ്മീഷന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ച ഡോക്ടർ ശിവജി പണിക്കർ, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ മെമ്പർ സെക്രട്ടറി ഡോക്ടർ രാജൻ വർഗീസ് എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ ഇപ്പോൾ എന്നോടൊപ്പം പങ്കെടുക്കുന്നത്.
പതിറ്റാണ്ടുകളായി പരിഷ്കരിക്കപ്പെടാതെ കിടന്നിരുന്നതാണ് നമ്മുടെ കലാപഠനത്തിന്റെ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ. പാഠ്യപദ്ധതിയിലും അക്കാദമിക് മേഖലയിലുമൊക്കെ തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ തുടരുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യപാദം പിന്നിടുമ്പോഴും 20-ാം നൂറ്റാണ്ടിൽ നിൽക്കുകയായിരുന്നു നമ്മുടെ കലാപഠനത്തിന്റെ മേഖല. അതുകൊണ്ടാണ് പ്രൊഫസർ ശിവജി പണിക്കരുടെ നേതൃത്വത്തിൽ ഈ വിദഗ്ധ കമ്മീഷനെ നിയമിക്കുന്നതിന് സർക്കാർ തീരുമാനമെടുത്തത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുവെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നവീകരണ പരിശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 3 കമ്മീഷനുകളെ നിയോഗിച്ചുകൊണ്ട് ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കപ്പെടുകയും അതിനനുസരിച്ച് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഡിഗ്രി പഠനവുമായി ബന്ധപ്പെട്ട് ഇതിനകം സമഗ്ര കരിക്കുലം തയ്യാറാക്കി 4 ഇയർ UG പ്രോഗ്രാമിലേക്ക് നാം പോകുകയുണ്ടായി. അപ്പോൾ ആ സ്ട്രീമിൽ വരാതെ മാറി നിൽക്കുന്ന മറ്റ് ധാരകളെ കൂടി കാലാനുസാരിയായിട്ട് പരിഷ്കരിക്കണം എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കലാപഠനത്തിന്റെ മേഖലയിലും പുതിയ കാലവും പുതിയ ലോകവും ഉയർത്തുന്ന എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഈ പരിഷ്കരണത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. കമ്മീഷന്റെ പ്രധാന ശുപാർശകൾ വളരെ ചുരുക്കി അവതരിപ്പിക്കുകയാണ്. പുതിയ പഠന രീതികൾ ആവിഷ്കരിക്കുകയും പഴയവ അടിമുടി മാറ്റുകയും ചെയ്യണമെന്നുള്ളതാണ് കമ്മീഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. അതുപോലെ പ്രവേശന രീതിയിലും മൂല്യനിർണയത്തിലും കലാ പാഠശാലകളുടെ ഭരണ സംവിധാനത്തിലും ഒക്കെ തന്നെ സമഗ്ര മാറ്റം ഉണ്ടാകണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. സെമസ്റ്റർ സംവിധാനം കൊണ്ടുവരണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. നിലവിലുള്ള സ്ഥാപന സ്വഭാവവും ഫാക്കൽറ്റികളുടെ സ്വഭാവവുമെല്ലാം നവീകരിക്കപ്പെടണം എന്ന് കമ്മീഷൻ നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ വിശ്രുതനായിട്ടുള്ള വിശ്വകലാകാരൻ KCS പണിക്കരുടെ നാമധേയത്തിൽ പുതിയൊരു ആർട്സ് കോളേജ്, ഈ ചിത്രകലയും അനുബന്ധ കലകളും പഠിപ്പിക്കുന്ന ഒരു കലാപഠന കേന്ദ്രം, ഒരു കോളേജ് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫൈൻ ആർട്സ് കോളേജുകൾ എന്നുള്ള ആ പേരിന് പകരം പുതിയ സങ്കല്പനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഷ്വൽ ആർട്ട് കോളേജുകൾ ആയിട്ട് അവയെ മാറ്റണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. BFA, MFA കോഴ്സുകളുടെയും പുനർനാമകരണം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് ഭൂരിപക്ഷം ഫൈൻ ആർട്സ് കോളേജുകളും പ്രവർത്തിക്കുന്നത്. അവയെ UGC മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി ഭരണപരമായി പുനഃസംഘടിപ്പിക്കണം എന്നുള്ളത് മറ്റൊരു പ്രധാന ചുമതലയാണ്.
അപ്പോൾ ഇപ്പോൾ വ്യത്യസ്ത ഏജൻസികളുടെ കീഴിലാണ് ഫൈൻ ആർട്സ് കോളേജുകൾ പ്രവർത്തിക്കുന്നത്. അത് ഒരൊറ്റ അക്കാദമിക ഭരണ സംവിധാനത്തിന് കീഴിലാക്കണം എന്നുള്ളതാണ് ഒരു സുപ്രധാന നിർദ്ദേശം. അതുപോലെ കാലടി സംസ്കൃത സർവകലാശാലയിലെ painting department arts and social science faculty ഇത് ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്ന് അതിനെ മാറ്റി പ്രത്യേക ഫാക്കൽറ്റി ആയിട്ട് രൂപകൽപ്പന ചെയ്യണം എന്ന് കമ്മീഷൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. MG സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്ത തൃപ്പൂണിത്തറ RLV കോളേജിനെ പ്രത്യേകമായിട്ടൊരു വിഷ്വൽ ആർട്സ് കോളേജ് ആക്കണം എന്ന് നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Mavelikkara Raja Ravi Varma Centre of Excellence for Visual ആർട്ടിനെ visual art പഠന വകുപ്പായി വിഭാവനം ചെയ്യുക എന്നിവയും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായിട്ട് കാണുകയാണ്. അതുപോലെ intermedia practices, curatorial practices, art history and visual studies, interdisciplinary media and design practices തുടങ്ങിയ പുതിയ കാലത്ത് പ്രാധാന്യമുള്ള ബിരുദാനന്തര ബിരുദ കോഴ്സുകളും ആരംഭിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിക്കുന്നുണ്ട്. ആർട്ട് ഹിസ്റ്ററി ഇപ്പോൾ ഒരു പ്രത്യേക പഠന വകുപ്പ് എന്ന നിലയിലല്ല പ്രവർത്തിക്കുന്നത്. അതിനെ എല്ലാ ഫൈൻ ആർട്സ് കോളേജുകളിലും ഒരു പ്രത്യേക പഠന വിഭാഗമായിട്ട് സ്ഥാപിക്കണം എന്നുള്ള ശുപാർശ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുപോലെ കോമൺ സ്റ്റുഡിയോസ്, എക്സിബിഷൻ ഗാലറീസ് തുടങ്ങിയ പശ്ചാത്തല സൗകര്യ വികസനം എല്ലാ ഫൈൻ ആർട്സ് കോളേജുകളിലും ഉണ്ടാകണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്. ബോധനശാസ്ത്രത്തിലും വലിയ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നു. തുടർച്ചയായിട്ടുള്ള വർക്ക്ഷോപ്പുകൾ, പ്രവൃത്തിയുന്മുഖ രീതികൾ, സ്പെഷ്യലൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളും കമ്മീഷൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ കമ്മീഷൻ്റെ ചെയർമാനായി പ്രവർത്തിച്ച ഡോക്ടർ ശിവജി പണിക്കർ അതിൻ്റെ റിപ്പോർട്ട് കൈമാറ്റം ചെയ്യുകയാണ്. അതിനുശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കും.
Hello. Yes. Respected chairperson, respected chairperson of the Highest Education Council, respected members of the press and colleagues. ഇവിടെ ഈ സബ്മിറ്റ് ചെയ്ത ഈ പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് ഉണ്ടായ സിറ്റുവേഷൻ ഇതാണ്.
The Government of Kerala appointed a Class 1 commission to study, review and recommend revision of the curriculum and academic activities of higher education, <clears throat> fine arts colleges in consonance with the present time. That is very important. The task was entrusted on Kerala State Higher Education Council. <clears throat> There are details of that order. Now, 11 members were adopted into the commission. They are one, you have already said it, okay. So this 11-member commission started functioning from 1st February, and today is 30th April. Within 3 months, it was a mammoth task. It was ഭയങ്കര ആയിട്ടുള്ളൊരു പണിയെടുത്തിട്ട് ഞങ്ങളിത് 11 മെമ്പർ കമ്മിറ്റി ഈ പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നുവെച്ചാൽ കൂടുതൽ സമയം ഇതിലേക്ക് നീക്കിവെക്കാൻ ഇല്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. Government order has said that only 3 months are possible to be given. So <clears throat> we started functioning on 1st February and we had 17 online meetings from February, and we had one day workshop with 17 deputed faculty members. We approached the separate colleges principals to depute 17 members of 6 art colleges, fine arts colleges, institutions of the state, which helped us to study, review, and recommend revisions of the curriculum. And so their opinions we have absorbed or accepted into the report. <clears throat> So this actually enabled us to do a democratically acceptable report. In a balanced way, this was done, that is underlined here. With this, the important goal of the Government of Kerala to review and revamp the higher education of fine arts in the state entrusted upon the Commission has been successfully undertaken. Of course, we had 6 days of workshop last week in the council, Higher Education Council. We 11 members met and regularly kind of discussed and finalized the report. <clears throat> Now, crucial decisions and the proposals at a glance, അത് ഓൾറെഡി വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അത് പിന്നീട് അതിനെപ്പറ്റി പറയുന്നില്ല. ഒരു കാര്യം മാത്രം പറയാൻ, commission proposes to or commission has put across the proposal to update curriculum through devising new programs, revamping old ones. നേരത്തെ ഓൾറെഡി നിലനിന്നിരുന്ന കോഴ്സുകളെല്ലാം റിവൈസ് ചെയ്തു. അതിൻ്റെ എല്ലാം പിന്നെ ഡീറ്റെയിൽഡായിട്ടുള്ള കരിക്കുലം ആൻഡ് കോഴ്സ് സ്ട്രക്ചർ എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അല്ലാതെ വെറുതെ പേര് മാത്രം സജസ്റ്റ് ചെയ്യല്ല, ടൈറ്റിൽ മാത്രം സജസ്റ്റ് ചെയ്യല്ല, അതിൻ്റെ കോഴ്സ് കണ്ടൻറ്റും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. Proposing change in the administrative authority, as already Minister has pointed out. Proposed changes in nomenclature, <clears throat> that is another very significant area. We have reworked on admission procedures, evaluation. A crucial decision is also to introduce semester system. Among these 6 colleges, there's only one college which has already put in practice FIUGP norms, that is RLV College in Tripunithura. So that we are actually keeping it as it is to go ahead. We made many consultations with regard to FIUGP and its applicability to fine arts, and many has actually recommended that. But we are not immediately putting all other colleges into that format. We are giving some time. First is actually a shift towards semester system and credit system. And from that, we will move on later, subsequently. Infrastructural development proposals are also there. One point to be noted is that Commission is not specifying what administrative authority should be under what administrative authority should all these colleges be. We are leaving that decision to the Honorable Government to take the decision. We are giving 3 options in that, and all the 3 options are equally good for us. And one a common feature is that we would like UGC norms to be applied, in whichever is the administrative authority, whether it's technical education or collegiate of education or university, wherever it is, university Grants Commission norms ഉപയോഗിക്കണം. അത് state and UGC together should actually be doing this work of supporting fine arts colleges എന്നാണ് നമ്മൾ പറയുന്നത്. ബാക്കിയൊക്കെ പറഞ്ഞതാണ് already. So if there are questions, I'll be happy to address them.
ഇനിയിപ്പോൾ ഗവൺമെൻറ് ഇത് പരിഗണിച്ച് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കണമല്ലോ, ഏത് ഏജൻസിയുടെ കീഴിലാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. ഏക ഏജൻസിയിലേക്ക് ആക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ടെക്നിക്കൽ എഡ്യൂക്കേഷൻ
ഇപ്പോൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലാണ് ഭൂരിഭാഗവും. ഇപ്പോൾ
റിപ്പോർട്ടിൽ അങ്ങനെ
മൂന്നെണ്ണം technical education,
മൂന്ന് സാധ്യതകളാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ഗവൺമെൻറ് പരിഗണിച്ച് തീരുമാനം എടുക്കണമല്ലോ.
മറ്റേ കോളേജിയേറ്റിലേക്കാണോ അങ്ങനെ?
ഏതാ വേണ്ടതെന്ന്.
സമയബന്ധിതമായി നടപ്പിലാക്കാനാണ് തീരുമാനം.
അതിനാണല്ലോ ഇപ്പം അത് ചെയ്തത്.
ഈ BFA MFA കോഴ്സുകൾക്ക് പകരം പേര് വല്ലതും നിർദ്ദേശിച്ചിട്ടുണ്ടോ കമ്മിറ്റി റിപ്പോർട്ടിൽ?
BVA, MVA, BA visual art, അതായിരിക്കും കുറച്ചുകൂടെ അപ്രോപ്രിയേറ്റ് ആണെന്ന് എല്ലാവരും പിന്നെ മെജോറിറ്റി പറഞ്ഞതിന് ശേഷമാണ് അതങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചിരിക്കുന്നത്.
പറയുന്നത്.
അപ്പോൾ ഈ കോളേജ് ഓഫ് ഫൈൻ ആർട്സും മാറ്റി കോളേജ് ഓഫ് വിഷ്വൽ ആർട്ട് ആക്കാനുള്ള പ്രപ്പോസലും വെച്ചിട്ടുണ്ട്.
അഡ്മിഷൻ പ്രൊസീജിയർ ഇപ്പോൾ തന്നെ എൻട്രൻസ് എക്സാം ഉണ്ട് അല്ലേ?
ആ ആ അഡ്മിഷൻ പ്രൊസീജിയറിൽ മാറ്റം
എന്താണ് പുതിയ?
ആ അഡ്മിഷൻ ഇതിൽ മാറ്റമുണ്ട്.
പറഞ്ഞിട്ടില്ലേ?
നേരത്തെ കൂടുതലും നമ്മളുടെ കോളേജസിൽ ഈ സ്കിൽ ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ് നിലനിന്നിരുന്നത്, അറ്റ്ലീസ്റ്റ് BA MA ലെവലിലും. അത് മാറ്റി കുറച്ചുകൂടെ ഇതൊരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് ആക്കാൻ ഉള്ള ശ്രമമുണ്ട്. ചില ഈ ഫൈൻ ആർട്സ് എന്ന് പറയുന്നത് വെറും ഹാൻഡ് സ്കില്ല് മാത്രമല്ല, അതൊരു കൊളോണിയൽ പീരീഡിലുള്ള ഒരു വിശ്വാസമായിരുന്നു. കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ടുള്ളതും ചിന്തിക്കേണ്ട ആശയ കോൺസെപ്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സ്ഥലമാണത്.
ആശയങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ നിൽക്കാനും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രശ്നം. പ്രത്യേകിച്ച് അതിൽ സഫർ ചെയ്യുന്നത് ആർട്ട് ഹിസ്റ്ററി പോലുള്ളൊരു സബ്ജക്റ്റാണ്. ഇതുവരെ കേരളത്തിൽ ഒരൊറ്റ ആർട്ട് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് പോലുമില്ല. എന്നുവെച്ചാൽ ബറോഡ പോലുള്ള സ്ഥലത്ത് 1949 തൊട്ട് ഇൻഡിപെൻഡൻസിൻ്റെ സമയത്തുണ്ടായ ആർട്ട് സ്കൂളിൽ ആർട്ട് ഹിസ്റ്ററി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തുടർന്നിരുന്നു. അതുപോലെ ശാന്തിനികേതൻ, അതുപോലെ മറ്റുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും ആർട്ട് ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻറ്റ്. കേരളത്തിൽ അത് ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റായി ഒരു സ്ഥലത്തുമില്ല, 6 കോളേജസിലും ഇല്ല.
ഒരധ്യാപകൻ അത് പഠിപ്പിക്കുക, അധ്യാപിക പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിലുള്ളത്. ആർട്ട് ഹിസ്റ്ററിക്കായിട്ട് പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കില്ല.
അപ്പോൾ അത് എല്ലാ കോളേജസിലും ആർട്ട് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് വേണം. അതിന് പ്രത്യേകിച്ച് തരത്തിലുള്ള ടീച്ചേഴ്സ് ഉണ്ടാവണം, അവർക്ക് റിസർച്ച് ഉണ്ടാവണം. പിന്നെ അങ്ങനെ മാത്രമേ ബുദ്ധിപരമായിട്ടും കോൺസെപ്ച്വലായിട്ടും കോളേജിലെ പഠനം ത്തിൽ മാറ്റം വരൂ എന്നുള്ള വിശ്വാസം. അപ്പോൾ അഡ്മിഷൻ പ്രൊസീജിയറിലും അതേ കാര്യങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കുട്ടികളുടെ സ്കില്ല് മാത്രമല്ല, അവർക്ക് മറ്റുള്ള ജനറലായിട്ടുള്ള നോളജും അവരുടെ കലയെപ്പറ്റിയുള്ള അറിവും ഒക്കെ അതിനകത്ത് പിന്നെ ചെക്ക് ചെയ്യും ആ ഒരു പ്രോസസ്സിൽ.
KCS Panicker സാറിന്റെ പേരിലൊരു പുതിയ കോളേജ് എന്ന് പറയുന്നത് അത്
അത് നിർദ്ദേശം കമ്മീഷൻ വച്ചിരിക്കുന്നു.
ഈ വിഷ്വൽ ആർട്സ് തന്നെയാണോ?
ഈ ഫൈൻ ആർട്സ്.
വേറെ
കാര്യം എന്താണെന്ന് വെച്ചാൽ നോർത്ത് കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ ഇന്ന് ഒരു തൃശ്ശൂരിന്റെ അപ്പുറം ഒരു ആർട്ട് കോളേജസ് ഇല്ല. ആർട്ട് കോളേജസ് ഒന്നുമില്ല.
നമ്മുടെ നവകേരള സദസ്സിലൊക്കെ വടക്കൻ ജില്ലകളിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ആവശ്യമാണ് ഉത്തര കേരളത്തിൽ ഒരു കലാപഠന കേന്ദ്രം വേണമെന്ന്. അത് വിഷ്വൽ ആർട്സ് മാത്രമല്ല അവർ ഡിമാൻഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഉത്തര കേരളത്തിൽ ഒരു കലാപഠന കേന്ദ്രം ആരംഭിക്കണം. അപ്പോൾ ഇവരുടെ നിർദ്ദേശം അവർ പറഞ്ഞതാണ്.
അത് പിന്നെ ഇപ്പം ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. അതുകൊണ്ട് അതുമായിട്ട് നമ്മൾ പിന്നെ ഒപ്പോസ് ചെയ്തിട്ടില്ല. ഈ ഇത് KG സുബ്രഹ്മണ്യത്തിന്റെ പേരിലാണ് അത് നേരത്തെയുള്ള, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അതെന്നെ അറിയിക്കുകയുണ്ടായത്.
അതെ,
ലേറ്ററായിട്ടുള്ളൊരു സ്റ്റേജിലാണ് ഞാനത് അറിഞ്ഞത്. അപ്പം അതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് KCS പണിക്കറുടെ ഇമ്പോർട്ടൻസ് കേരളത്തിൽ വെച്ചാൽ കേരളത്തിലെ നവോത്ഥാനം, നവീകരണ ആർട്ടിന്റെ, മോഡേൺ ആർട്ടിന്റെ തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ KCS പണിക്കറാണ് കൂടുതലും പ്രധാനി എന്നുള്ള ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ, ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എന്റെ വിശ്വാസം ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്, അല്ലെ ഈ കമ്മീഷൻ സജസ്റ്റ് ചെയ്തത് KCS പണിക്കറുടെ പേരിലൊരു ആർട്ട് കോളേജ് ഉണ്ടാവുന്നത് നല്ലതാണെന്ന്. KG Subrahmanyam കേരളത്തിലാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് കേരളമായിട്ട് വലിയ ബന്ധമില്ല. കേരളത്തിലുള്ള പിന്നീട് ബറോഡയിൽ പോയി പഠിച്ച ആളുകളൊക്കെ KG സുബ്രഹ്മണ്യത്തിന്റെ സ്റ്റുഡൻസ് ആയിരുന്നല്ലാതെ 40കളിൽ തുടങ്ങി കേരളത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള KCS പണിക്കറാണ്.
KCS.
അദ്ദേഹത്തിനാണ് പിന്നെ തന്നെയല്ല അദ്ദേഹത്തിന്റെ മുഴുവൻ കളക്ഷനും കേരളത്തിന് ഡൊണേറ്റ് ചെയ്യായിരുന്നു. നമ്മളൊരു മ്യൂസിയം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ. അപ്പോൾ അത്
അതൊക്കെ ഗവൺമെൻറ് വഴിയെ പരിഗണിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണ്.
അതെ,
സജഷനാണ് കമ്മീഷൻ വയ്ക്കുന്നത്. നമ്മളുടനെ തീരുമാനമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല, കാരണം അതിന്റെ മറ്റ് ഭരണപരമായ കാര്യങ്ങളിൽ കൂടെയൊക്കെ പോകണമല്ലോ.
ഈ ഒരു ഏജൻസിയുടെ കീഴിൽ കൊണ്ടുവരാൻ മൂന്ന് സാധ്യതകൾ പറഞ്ഞു, അത് എന്തൊക്കെയാണ്?
അതായത് ഇപ്പോൾ ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ കീഴിലാണ്, കോളേജിയേറ്റ് എഡ്യൂക്കേഷന്റെ കീഴിലും ആക്കാം, യൂണിവേഴ്സിറ്റികളായിട്ട് ബന്ധപ്പെട്ടും പ്രവർത്തിക്കാം. അപ്പോൾ അത് നമ്മൾ അവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡിസ്കഷനും കുറേ ഡിസ്കഷൻ അതിൽ ആവശ്യമാണ്.
ഇപ്പോഴും യൂണിവേഴ്സിറ്റിയും കോളേജിയേറ്റ് ഓഫ് എഡ്യൂക്കേഷനും ആയിട്ടുള്ള കൊളാബറേഷൻ ഉണ്ട്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. എന്നുവെച്ചാൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ ഈ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡീൽ ചെയ്യുന്നത്, അതുപോലെ അപ്പോയിൻമെൻറ്റ് അതുപോലുള്ള കാര്യങ്ങൾ. പക്ഷേ ഡിഗ്രി കൊടുക്കുക, ബോർഡ് ഓഫ് സ്റ്റഡീസ്, അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി വഴിയാണ്.
ഡിഗ്രി അവാർഡ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി.